Hi hello, welcome back to our channel. ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു മീൻ കറിയാണ് തയ്യാറാക്കുന്നത്. ചട്ടി ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക, അതിലേക്ക് കടുക് ഇടുക, കറിവേപ്പില ഇടുക. അതിനുശേഷം ഞാനിവിടെ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. കൂടാതെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം നന്നായി നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഈ മീൻകറി വളരെ ഈസിയും ടേസ്റ്റിയുമാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഏകദേശം 2 മിനിറ്റോളം ആ കൂട്ടിളക്കിയതിന് ശേഷം 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് വീണ്ടും നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. അതിൽ നമ്മുടെ വാളം പുളിയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ തന്നെ നമ്മുടെ മീൻ അതിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.